അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, സന്തോഷമാണ് കേട്ടാ. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളൊക്കെ റാഹത്തായി. അതിൻ്റേതായ രീതിയിൽ അപ്ഡേഷൻ നടക്കുമ്പോൾ നിങ്ങളെ ഞാൻ അറിയിക്കും. വന്ന് പെറ്റീഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ പേഴ്സണലി എൻ്റെ ലൈഫിൽ കയറിയിട്ട് പിച്ചി ചീന്തിയതാണ്. അപ്പോൾ എൻ്റെ ലൈഫിലുള്ള പേഴ്സണലി ഫോട്ടോ എടുത്തിട്ട് പിച്ചി ചീന്തി. പിന്നെ നിങ്ങളൊരു കാര്യമുണ്ട്, നമുക്കിന്ന് പോലീസ് സ്റ്റേഷൻ വെച്ചേക്കുന്നത് സമൂഹത്തിന് ഇതാക്കാൻ വേണ്ടിയില്ല. പോലീസ് സ്റ്റേഷൻ വെച്ചേക്കുന്നത് നമ്മളെ ചെറിയ കാര്യങ്ങൾ. ആ പോലീസ് സ്റ്റേഷൻ്റെ പേപ്പറോട് കൂടിയാണ് നമ്മൾ കോടതിയിൽ പോകുന്നത്. അപ്പോൾ നമ്മളൊരു വിവാഹം രജിസ്റ്റർ ചെയ്താലും രജിസ്റ്റർ എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ പഞ്ചായത്തിൽ കൊള്ളിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ സകല എവിഡൻസ് കാര്യങ്ങളും നമ്മളേലുണ്ട്. പിന്നെ യൂട്യൂബിലൊരു വീഡിയോ ഇടുമ്പോൾ യൂട്യൂബ് ചെക്കിങ് കഴിഞ്ഞിട്ട് അപ്ലോഡ് ആക്കും. അത് നിങ്ങൾ ചെയ്തോ, എല്ലാവരും വരുമാനത്തിന് വേണ്ടി തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എൻ്റെ സബ്സ്ക്രൈബർ എന്നെ നല്ല വിശ്വാസമുള്ളവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. നമുക്കിപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാനും നിങ്ങളും എല്ലാം പല അമ്മ വാപ്പ മക്കളാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. എൻ്റെ മക്കൾക്ക് കൊണ്ടുതരാൻ നിങ്ങളാണോ കൊണ്ടുതരുന്നത്? അല്ല. ഞാൻ ഇറങ്ങിപ്പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ അഴുക്ക കമൻ്റ് ഇടുന്നില്ലേ? ഇന്നെനിക്കൊരു പട്ടാമ്പിത്താത്ത കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ബാഡായിട്ട് കമൻറ്റ് വന്നാൽ ഞാൻ പ്രതികരിക്കാൻ പോകില്ല, ഹൈഡ് ചെയ്യും. അത് ഉറപ്പുള്ള കാര്യമാണ്. അതിനി ആര് വന്നാലും ഞാൻ ഹൈഡ് ചെയ്യും. ഞാൻ ഒരുപാട് വീഡിയോസുകൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു 100-250. അവർ ഈ കമൻറ്റ് കാണിക്കും, പക്ഷേ എൻ്റെ കയ്യിൽ കമൻറ്റ് വരില്ല. കാരണം ഞാൻ ഹൈഡ് ചെയ്താണ് വെച്ചേക്കുന്നത്. പിന്നെ എന്നെ പേഴ്സണലി അറിയാവുന്നതോ ഇവരെ ഫാമിലിയിൽ നിന്നോ അല്ല ഞാൻ കല്യാണം കഴിച്ചേക്കുന്നത്, അറിയാത്ത ആളാണ്. അപ്പം തിരുവനന്തപുരം ബാക്കി കാര്യങ്ങൾ ഒക്കെ അവിടെ നിന്ന് വലിയ ലോങ്ങില്ല. അപ്പോഴ് ഇൻഷാ അള്ളാ ഇതിൻ്റെ നിയമത്തിൻ്റെ വഴിയിൽ മുന്നോട്ട് പോട്ടെ. നമ്മളിതിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ, കാരണം നാളെ എനിക്ക് എന്തെങ്കിലും ഇതിൻ്റെ പേരിൽ സംഭവിച്ചു പോയാലും നിയമമുണ്ട്. നമുക്ക് ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, എല്ലാം ഉണ്ട്. പൊട്ടത്തരങ്ങൾ പറയുമ്പം കുറച്ചൊക്കെ ഉളുപ്പ് വേണം. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയോ ജീവിക്കട്ടെ, ഞാൻ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നിങ്ങളുടെ ആരും ചിലവിലല്ലല്ലോ കഴിയുന്നത്. ഈ അഴുക്ക കമൻ്റ് ഇടുന്നതും അഴുക്ക ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെ ഫാമിലി എന്നല്ല കെട്ടിയത്, നിങ്ങളെ പൈസ മേടിച്ചല്ല വീട് വെച്ചേക്കുന്നത്, നിങ്ങളെ പൈസ മേടിച്ചല്ല തിന്നേക്കുന്നത്. എന്നെ നല്ലവരായ കുറേ പേര് സപ്പോർട്ട് ചെയ്ത്. നിങ്ങൾ നിങ്ങളെ കഷ്ടപ്പാട് വന്ന് പറഞ്ഞു, ഞാനും എൻ്റെ കഷ്ടപ്പാട് പറഞ്ഞു. അപ്പം എന്നെ ചേർത്ത് നിർത്താൻ ഒരുപാട് പേര് വന്നു. എനിക്ക് കള്ള ID തുടങ്ങേണ്ട കാര്യമില്ല. മസ്റൂറ മസ്റൂറ മസ്റൂ കള്ള ID ആണ്, ഇപ്പം വന്നിട്ടില്ല. ജോക്കർ, സൂഫി സഫർ 2.0, ഇതിലൊക്കെ എനിക്ക് മോശമായ കമൻറ്റ് വന്നിട്ട് ഈ സൂഫി സഫർ 2.0 ഒരു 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 മനുഷ്യൻ സംസാരിക്കുന്നതിനെക്കാട്ടെ അപ്പുറം കമൻ്റ് ഇട്ടു. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളൊരു യൂട്യൂബിലൊരു ഗൂഗിൾ ID എടുക്കുമ്പോൾ ഫോൺ വെരിഫിക്കേഷനാണ്. സൈബർ സെല്ല് വഴി നിങ്ങളെ ആര് ബാഡ് ഇട്ടാലും അത് പൊക്കും. അതിനാണ് നമ്മൾ സൈബർ സെല്ലിരിക്കുന്നത്. ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക.
എന്നെ കുറിച്ചിട്ട് എൻ്റെ മക്കൾക്ക് സംബന്ധം ആലോചിക്കാൻ സമയമായിട്ടില്ല. അല്ലെങ്കിൽ എനിക്കൊരു കല്യാണം ഞാൻ നിങ്ങളുടെ അടുത്ത് ആരുടെ പറഞ്ഞിട്ടില്ല. ഞാൻ കഷ്ടപ്പാട് കൊണ്ടിട്ട് എനിക്ക് ആരും ഒരു തുണ ഇല്ലാതിരുന്ന് എല്ലാവരും കൂടെ എടുത്തു കൂട്ടി വീട് വെച്ച്. വീട് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അൽഹംദുലില്ലാ, നീ ഒരു ദിവസം എന്നെക്കുറിച്ച് ചെയ്യ്, നീ 2 ദിവസം ചെയ്യ്, നിനക്ക് കണ്ടന്റ് ഇല്ലേ നീ ചെയ്യരുത് വീഡിയോ, എൻ്റെത് എടുത്തിട്ട് ചെയ്യരുത്. കാരണം ഞാൻ നിങ്ങളുടെ ആരെയും ഒന്നും മേടിച്ചിട്ടല്ല ചെയ്തേക്കുന്നത്. നിങ്ങളപ്പോൾ ഒരു ഗ്യാങ് ആയിട്ട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യ കാര്യങ്ങൾ, ഒരു സ്ത്രീയെ പറയാൻ പറ്റുന്നതിൽ അസഭ്യം വന്നിട്ട് പറയുക എന്നത് പറഞ്ഞാൽ അത് സമൂഹത്തിൽ ഒറ്റ യോജിച്ചതല്ല. ഇന്ന് നിയമം നിങ്ങൾക്ക് കയ്യിലെടുക്കാനുള്ള അധികാരമില്ല, പോലീസിനുണ്ട് നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം. ഞാൻ മോട്ടിച്ചും കട്ടുമല്ല ജീവിക്കുന്നത്. അല്ലെങ്കിൽ ചാരിറ്റി ചെയ്ത് 2 പേർക്ക് അന്നം കിട്ടി അതിലൊക്കെ അൽഹംദുലില്ലാ ആണ് പറയേണ്ടിയുള്ളത്. കാരണം ആ പാവങ്ങൾ ഇപ്പോഴും ആ പാവങ്ങൾ എന്നെ വിളിക്കും. എൻ്റെ ഏണിങ്സ് ഞാൻ ഇന്നും ഇന്നലെ അല്ല അവരെ സഹായിക്കാൻ തുടങ്ങിയത്. അവരെ ഞാൻ വീഡിയോയുടെ മുമ്പ് കൊണ്ടുവരും. നൈറ്റി കച്ചവടം ചെയ്ത ആ സമയം തൊട്ട് ഞാൻ ചെയ്തു തുടങ്ങിയതാണ്. ഞാൻ ഇന്നും ഇന്നലെയും അല്ല, എൻ്റെ വിഹിതത്തിൽ നിന്ന് ഞാൻ കൊടുക്കും. അത് ചിലപ്പോൾ അറിഞ്ഞും കൊടുക്കും, അറിയാതെയും കൊടുക്കും. അതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാ. എൻ്റെ റബ്ബ് എന്നെ സൃഷ്ടിച്ചത് ഇങ്ങനെയാ. എനിക്ക് ഇങ്ങനത്തെ ഒരു ലൈഫ് വന്നെന്ന് പറഞ്ഞ് നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. എൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാനൊന്ന് മെൻ്റലി ഡൗൺ ആയി പോയാൽ എൻ്റെ കുട്ടികൾക്ക് ആരും ഇല്ലാണ്ടായി പോവും. നിങ്ങളത് ഓർക്കുക. സ്ത്രീകൾ എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പുരുഷന്മാരത്ര തൻ്റെ ഇടവും കരുത്തും ഇല്ല മനസ്സിന്. ചില സമയം നമ്മൾ പതറിപ്പോവും, ചില സമയം നമ്മൾ നമ്മളല്ലാണ്ടായിപ്പോവും. നിങ്ങൾക്കൊന്നുമില്ല, അവനോൻ്റെ മുറ്റത്ത് വരുമ്പോഴേ ആ സങ്കടം അറിയത്തുള്ളൂ. ഞാൻ ഈ മക്കളെ വളർത്തിയെടുത്തോട്ടെ. നിങ്ങളെ ഒരു കാര്യമുണ്ട്, നല്ലവരായ ആൾക്കാർ, നിങ്ങൾക്ക് കമൻ്റ് ഇടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണ്ട, നമ്മൾ ഹൈഡ് ചെയ്യും അഴുക്ക കമൻറ്റ് വന്നാൽ. നിങ്ങളെ മുറ്റത്ത് വന്നിട്ട് ഒരാൾ പറയാണ് തന്തയില്ലാത്തോളേന്ന് വിളിച്ചാൽ, അല്ലെങ്കിൽ തന്തയില്ലാത്തോനെന്ന് വിളിച്ചാൽ നിങ്ങൾ കേൾക്കോ? പറയ്. മക്കളെ വന്നിട്ട് പിതൃത്വം പറയുമ്പോഴത്തേക്ക് കേൾക്കോ? ഞാൻ ആരെ മക്കളെ പറയാൻ വന്നിട്ടില്ല. ഒരാൾക്ക് എത്ര മക്കളുണ്ടെന്ന് ചിക്കിച്ച് ചെയ്യാൻ വന്നിട്ടില്ല. ഞാൻ ആരെടുത്തും എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാതെ എനിക്ക് വീഡിയോ ഇടാം. എനിക്ക് ആരും ഇവിടെ വേണ്ട, റബ്ബ് മതി. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും ഇട്ടങ്ങ് അടുപ്പായത്. ആമീത്ത എനിക്ക് ഇന്ന് കിട്ടിയാണ്, എൻ്റെ കമൻറ്റിലൂടെ വന്നതാണ് ഈ അസൂറ എന്ന് പറയുന്ന അവർ നിരന്തരം വിളിച്ച് കാര്യങ്ങൾ വിളിച്ച്. അപ്പം കമൻറ്റിലൂടെ രണ്ട് കെട്ടിച്ചാന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു. എൻ്റെ നാവിന് വേറെ കുഴപ്പമൊന്നുമില്ല ഇത് പറയാൻ. പക്ഷെ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലൊക്കെ എൻ്റെ സബ്സ്ക്രൈബറാണ്. അവർ വളർന്നു വരുമ്പോൾ അറിഞ്ഞോട്ടെ അവരെ ഉപ്പ അത്. അവർ 3 പേരും ഒരാളിനെയാണ് ഉപ്പ വിളിച്ചത്. അവർക്കിനി ഏത് വാപ്പായ ഉണ്ടാവട്ടെ, അങ്ങനത്തെ ഒരുത്തന് കഴിവില്ലാത്തത് കൊണ്ടല്ലേ ഈ മക്കൾ ഇങ്ങനെ വളരുന്നത്. അതുകൊണ്ടല്ലേ എനിക്ക് ഈ വീടിന് വേണ്ടി കൈനീട്ടേണ്ടി വന്നത്. എൻ്റെ മക്കൾക്ക് ആരുമില്ലെന്ന് പറഞ്ഞാൽ ആരെയും മുമ്പ് കൊണ്ടുവന്ന് ഇട്ടു കൊടുത്തിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഈ മക്കളെ ഞാൻ ഒന്ന് വളർത്തിയെടുത്തോട്ട്.
പിന്നെ എന്നാ എൻ്റെ മക്കളെ മനസ്സിലാക്കുന്ന ഒരാൾ വന്നാൽ ചിലപ്പോൾ നാളെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നാൽ ഞാൻ എടുക്കും. അത് അപ്പോഴത്തെ കാര്യമല്ലേ. എനിക്കൊരു കൂട്ട് തോന്നി വേണമെന്ന് തോന്നിയാൽ എടുക്കാനുള്ള അധികാരവും അവകാശവും എനിക്കുണ്ട്. എൻ്റെ മക്കൾക്ക് അങ്ങനൊരു വാപ്പ അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ എൻ്റെ മക്കളെ മനസ്സിലാക്കുന്ന ഒരാൾ വരണമെങ്കിൽ വരട്ടെ. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങളുടെ ഫാമിലിയിലെ പേര് ചോദിച്ചിട്ടില്ല, നിങ്ങളുടെ ഫാമിലിയിലെ ഫോട്ടോ വെട്ടി വെച്ചിട്ടില്ല. എന്തിനാ നിങ്ങൾ ഇങ്ങനെ കിടന്ന് ദ്രോഹിക്കണേന്നാണ് എനിക്ക് അറിഞ്ഞൂടാൻ വയ്യാത്തിട്ട് ചോദിക്കണത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമം എടുത്തൂടെ? നിങ്ങളെന്തിനാണ് നിയമം കയ്യിലെടുക്കുന്നത്? എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ, ഈ ഒരു കാര്യത്തിൻ്റെ സംഭവിച്ചു പോയാൽ അവരാണ് കുറ്റക്കാർ. ഞാനെല്ലാം എഴുതി പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, അവരാണ് കുറ്റക്കാർ. എനിക്ക് എന്തെങ്കിലും സമൂഹത്തിൻ്റെ മുമ്പിൽ എനിക്ക് എന്തെങ്കിലും, എനിക്ക് മാനസികമായിട്ടോ എന്തെങ്കിലും എൻ്റെ കൂട്ടുകാരികളുടെ അടുത്തൊക്കെ വിളിച്ചു പറഞ്ഞു എല്ലാവരോടും പ്രശ്നം വന്നാൽ ഉത്തരവാദി അവർ തന്നെയാണ്, വേറെ ആരുമില്ല. ഒക്കെ സമൂഹത്തിൽ ജീവിക്കണം. ഇന്നും ഇന്നലെയല്ല ഞാൻ ടോർച്ചറിങ് അനുഭവിക്കുന്നത്. എൻ്റെ ആദ്യ വിവാഹം കഴിഞ്ഞ് ബന്ധം തീർന്നപ്പോഴേ എനിക്ക് ടോർച്ചറിങ് ഉണ്ട്. അത് ആ കുട്ടി മരിച്ചതിന് ശേഷമേ എനിക്കൊരുപാട് വിഷമങ്ങളുണ്ട്. ഇപ്പം എനിക്ക് താങ്ങാവൂല അപ്പുറം വിഷമമാണ്. കാരണം മക്കൾ വളർന്നു വരുന്നു. നിങ്ങളെ വാ ഒന്ന് കുറയ്ക്കുക, ഈ മക്കളൊന്ന് വളർന്നോട്ടെ. നിങ്ങൾ രണ്ടുമൂന്ന് സ്ത്രീകൾ, നിങ്ങളും മക്കളെ പ്രസവിച്ച് ഉമ്മയൊക്കെയല്ലേ. ഞാൻ ഈ സമൂഹത്തിൻ്റെ അടുത്താണ് പറയണത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാൻ മസ്രുമോളെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിലും മസ്രുമോളെ ഞാൻ ചേർത്ത് പിടിക്കണം. എന്തെന്നറിയുമോ? ഉമ്മയും ഉപ്പയും കൂടെയുള്ള കാലമാണ് പെമ്മക്കൊക്കെ ഏറ്റവും വലിയ സുഖം. അത് കഴിഞ്ഞ് അന്യോൻ്റെ കസ്റ്റഡിയിലായ എന്താണ് അവരെ അവസ്ഥയെന്ന് അറിയില്ല. ഞാനൊക്കെ അനുഭവിച്ച വേദനകൾ ചില്ലറല്ല. എൻ്റെ കയ്യിൽ ഫോൾട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ജീവിതമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾട്ടുണ്ട്. ഇത് കോടതിയിൽ കിടക്കുന്ന നിയമങ്ങളാണ്. എൻ്റെ ഭർത്താവിനെ കൊന്ന നിങ്ങൾ പറഞ്ഞു, അള്ളാഹു കാക്കട്ടെ, അതൊക്കെ നിങ്ങൾ പറഞ്ഞു. ഒരു മനുഷ്യന് പിച്ചാത്തീൻ്റെ ആയുധത്തിന് നിങ്ങൾ ഒരടി എന്നെ വന്ന് അടിച്ചോ, പ്രശ്നമില്ല. ഈ ലോപജനങ്ങൾ പറയുമ്പോണ്ടല്ലേ എനിക്കുണ്ടൊരു മനസ്സ്, കൊണ്ടൊരു ശരീരം എന്ന് നിങ്ങൾ ഓർക്കുക. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മക്കളെയും പൂട്ടി എന്നെ എല്ലാവരും കൂടെ ചേർത്ത് പിടിച്ച് വീടായി. ഈ നിങ്ങളീ പറയുന്ന ആരെങ്കിലും എൻ്റെ വീടിന് അസൂറ 500 രൂപ തന്നിട്ടുണ്ട്. ആ അസൂറാത്ത 500 രൂപ തന്നിട്ടുണ്ട്. ആ അസൂറാത്താൻ്റെ ഒക്കെ ആ പൈസ തിരിച്ചു കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. കാരണം എനിക്കിനി വയ്യ, സമൂഹത്തിൽ ഇനി വയ്യ. എനിക്ക് ഇതിൽ കൂടുതലൊരു സ്ത്രീക്ക് കേൾക്കാൻ പറ്റില്ല, അനുഭവിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ വീഡിയോ നിങ്ങളടുത്ത് ആരടുത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ആ 4 പേരെൻ്റെ വീഡിയോ കാണരുതേ. നിങ്ങളെക്കുറിച്ചിട്ട് ഒന്നും ഇവിടെ പറയുന്നില്ല. ഞാൻ എൻ്റെ ഫാമിലി വ്ളോഗ്, എൻ്റെ തോട്ടവും എൻ്റെ മക്കളും എൻ്റെ കാര്യങ്ങളുമായിട്ട് ഞാനങ്ങ് മുന്നോട്ട് പോട്ടെ. പറ്റൂലേ നിങ്ങൾക്ക് എന്നെ ഇങ്ങനെ ഇട്ടങ്ങ് ടോർച്ചറിങ് ചെയ്യാനല്ല നിങ്ങൾക്ക് പറ്റൂലേ? കണ്ടന്റ് ഇല്ലേ നിങ്ങൾക്ക്? എന്നാൽ പിന്നെ യൂട്യൂബ് ചാനൽ നിർത്തി നിങ്ങൾ.
മസ്റൂറ ഫാത്തിമയെ പിടിച്ചപ്പം നിങ്ങൾ നോക്ക്, 1600 1800 ഒക്കെ പേര് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്തോ, മാന്യമായിട്ട് രീതിയിൽ ചെയ്തോ. നിങ്ങൾ സ്ത്രീ, ഞാനും സ്ത്രീ. എത്ര മക്കളെ പ്രസവിക്കുന്നതിലല്ല കാര്യം. നമ്മളൊക്കെ ഒരു മക്കളെ പ്രസവിക്കുമ്പം നമ്മൾ ആ ഭർത്താവിനെ അത്രത്തോളം സ്നേഹിച്ചിട്ടാണ് നമ്മളൊരു മക്കളെ ജന്മം നൽകുന്നത് ഈ ഭൂമിയിൽ. ഇനി എനിക്ക് പറ്റില്ല സഹിക്കാനും. ഒരു ഭൂമിയോളം ഞാൻ സഹിച്ച്, ഭൂമിയോളം ക്ഷമിച്ച്, ഇനി എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റൂല. കാരണം സഹിയും ക്ഷമയൊക്കെ കഴിഞ്ഞു പോയി. ഇനി ഞാൻ നിയമത്തിൻ്റെ വഴിയിൽ മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ആത്മഹത്യ. നല്ലൊരു റമളാനായിട്ട് ഞാൻ പറയുന്നു, ഈ മക്കളെ മുമ്പ് എനിക്ക് ജീവിക്കണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ മനസാക്ഷിക്ക് തെറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിയമത്തിൻ്റെ മുമ്പിൽ പോവില്ല. നിയമത്തിൻ്റെ മുമ്പിൽ എനിക്ക് പോണം. സമൂഹം അല്ല എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, നിയമമാണ് എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്. വായി തോന്നിയ എല്ലില്ലാത്ത നാവുകൊണ്ട് വായി തോന്നിയ വായിക്കൊഴുപ്പല്ല ഞാൻ പറയുന്നത്, എൻ്റെ ലൈഫാണ് ഞാൻ പറയണത്. ലൈഫ് ഇതൊക്കെ സോഷ്യൽ പാറ്റിങ് ഫാമിലി കോർട്ടിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. എല്ലാവരും മക്കളെ കണ്ട് മാമ്പു കണ്ടെന്നും ആരും കൊതിക്കണ്ട. എനിക്ക് ഇവർ മക്കൾ, എൻ്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയാലും പോയില്ലെങ്കിലും എൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഇവർക്ക് വെള്ളവും ഭക്ഷണവും വസ്ത്രവും ഞാൻ കൊടുക്കും. അതിനിപ്പോൾ ഇരുന്ന് നിരങ്ങേണ്ട ഒരു സ്റ്റേജ് വന്നാൽ പോലും. അതുകൊണ്ടൊരു കാര്യം ഞാൻ പറയണു, നീതി തീരുമാനിക്കട്ടെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ആരെയും പിച്ചി ചിന്താണ്ട് ജീവിക്കുക, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ദുആ ചെയ്യണം, സമാധാനം, എനിക്ക് മനസ്സമാധാനം വേണം. ഞാൻ ആരെയും പോയി ദ്രോഹിച്ചിട്ടില്ല, ആരെയും പോയി അസഭ്യ വാക്ക് പറഞ്ഞിട്ടില്ല. എല്ലാത്തിനും ഞാൻ കരഞ്ഞിട്ടേ ഉള്ളൂ. ഈ ചാനൽ പോയാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് പതറിയ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പൊരുത്തപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് വല്ലാത്ത ടോർച്ചറിങ്ങാണ്. ഈ ഒരു ടോർച്ചറിങ് മുന്നോട്ട് പോവുകയാണെങ്കിൽ സമൂഹത്തിൻ്റെ അടുത്ത് ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, സമൂഹമല്ല തീരുമാനിക്കുന്നത്. എനിക്ക് നീതിയുണ്ട്, നിയമമുണ്ട്. ഞാൻ അതിൻ്റേതായ നടപടി എടുത്തിട്ടേ ഞാൻ എന്ത് ചെയ്യുള്ളൂ. ഇത്രയേ ഉള്ളൂ. മക്കൾ ഉണ്ടല്ലോ എന്നൊരു ധൈര്യത്തിലാണ് ഇവിടം വരെ എത്തിയത്. വയ്യ മക്കളെ സമൂഹം. ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്ന് കുറേയൊക്കെ എനിക്ക് അനുഭവിക്കാൻ, കുറേയൊക്കെ ഞാൻ പിടിച്ചു നിൽക്കും. പക്ഷേ മാനത്തിന് ചോദ്യം ചെയ്താൽ ഞാൻ പിടിച്ചു നിൽക്കില്ല. എൻ്റെ അഭിമാനത്തിന്, എന്നെ നാണം കെടുത്തുന്ന രീതി, ഇതൊക്കെ എനിക്ക് അറിയണം. സകല എവിഡൻസുമായിട്ട് വരണം. ഞാൻ വരും, സകല എവിഡൻസുമായിട്ട് ഞാൻ വരും. എൻ്റെ ഫാമിലി കോർട്ടിൽ കിടക്കുന്ന കാര്യം നിങ്ങൾ തീരുമാനിക്കണ്ട, കോർട്ടിലെ ജഡ്ജ് തീരുമാനിക്കും എന്താണ് എന്ന്. എന്നാലും ഞാൻ ഇപ്പോഴും പറയണു, എൻ്റെ മക്കളെ ഒരാളെ മുമ്പ് കൈനീട്ടിയിട്ടേ ഉള്ളൂ. എൻ്റെ ഒരുത്തൻ്റെ മുമ്പ് ഞാൻ ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിട്ടില്ല. നീട്ടിയ സമയം ഉണ്ടായിട്ടുണ്ട് ഈ മക്കൾക്ക് ചിലവിന് താന്ന് പറഞ്ഞ സമയങ്ങൾ. ഇനി എനിക്ക് വേണ്ട. ഇനി എനിക്ക് ഇത്രയും വളർന്ന്, മസൂർ മോൾക്ക് 10, മുത്തുമോനിക്ക് ഏപ്രിലാകുമ്പോൾ 6 പൂർത്തിയായി 7 തുടങ്ങും. എല്ലാം ഞാൻ വളർത്തും എന്റെ പൊന്നു മക്കളാ. അള്ളാഹിന്റെ കരങ്ങളിൽ ആ മക്കൾ സുരക്ഷിതമായിട്ട് വളരട്ടെ. ഞാൻ ഇൻഷാ അള്ളാ ചേർത്ത് പിടിക്കും. പിന്നെ അവർക്ക് അള്ളാഹ് വിധിച്ച കണക്ക് വരട്ടെ. എന്റെ മക്കളിൽ എപ്പോഴും സുരക്ഷിതമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, റബ്ബിന്റെ തീരുമാനമാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ആരും ദയവ് ചെയ്തിട്ട് എന്നെ ടോർച്ചറിങ് ചെയ്യാതിരിക്കുക. ഞാൻ ഈ മക്കളൊന്ന് വളർത്തട്ടെ. മെന്റലി ഇതൊക്കെ ആയിപ്പോയാൽ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റൂല കേട്ടാ. എനിക്ക് മസ്രുമോളിലും മുത്തുമോനിലും മിച്ചുമോനിലൊക്കെ കുറേ സങ്കല്പങ്ങളുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.